സിനിമയിലെ മിന്നുന്ന താരങ്ങളെ പോലെ തന്നെ സ്റ്റാർ പദവി ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് സ്വർണ്ണ വ്യാപാരിയായ ബോബി ചെമ്മണ്ണൂർ. ട്രോളുകളിലും അഭിമുഖങ്ങളിലും സ്റ്റേജ് പ്രോഗ്രാമുകളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ബോബിയെ ബോച്ചെ എന്നാണ് ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്നത്. പല അഭിമുഖങ്ങളിലും ബോച്ചയുടെ തുറന്നു പറച്ചിലുകൾ പലപ്പോഴും സോഷ്യൽ മീഡിയ കത്തിക്കാറുണ്ട്. എന്നാൽ ഇവയിലൂടെയെല്ലാം തന്റെ ബിസിനസിനെയും ബ്രാൻഡിനെയും വളർത്തുക എന്നത് എങ്ങനെയാണെന്ന് ബോച്ചയ്ക്ക് വളരെ കൃത്യമായി അറിയാം. എന്നാൽ ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ അതിരുവിട്ട വാക്കുകളും പ്രവൃത്തികളുമെല്ലാം ആളുകൾക്ക് അത്ര പിടിക്കാറില്ല. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. തനിക്ക് ശത്രുക്കൾ ഇല്ലെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. ആരെയും ഇതുവരെ പറ്റിച്ചിട്ടില്ല, അതുകൊണ്ട് ശത്രുക്കളുമില്ല. ബിസിനസ്സിൽ മത്സരങ്ങളുണ്ടാകും, എന്നാൽ ഇത് ശത്രുതയല്ല. 15 വർഷമായി വെള്ള വസ്ത്രമാണ് ധരിക്കാറുള്ളത്. ഈ വസ്ത്രധാരണത്തോട് മാനസികമായി അടുപ്പമുണ്ട്, അതുകൊണ്ട് മടുക്കില്ല. ചില കാര്യങ്ങളോട് അങ്ങനെയാണ്. സൗന്ദര്യത്തിനായി പൗഡറോ ക്രീമോ ഉപയോഗിക്കാറില്ല. വർഷത്തിൽ ഒരിക്കൽ സലൂണിൽ പോകും. ബോച്ചയ്ക്ക് എത്ര കാമുകിമാരുണ്ട് എന്ന അവതാരകയുടെ ചോദ്യത്തിനും അദ്ദേഹം പ്രതികരിച്ചു. നല്ല കാര്യങ്ങൾക്കൊന്നും ഞാൻ എണ്ണം വെക്കാറില്ല. ഓരോ കാലഘട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരെ പോലെ നമുക്കും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ടെൻഷന് റിലീഫിന് ഇത് നല്ലതാണ് എന്നും അദ്ദേഹം പറയുന്നു. കാമുകിമാരൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഭാര്യ അടിക്കാറില്ലേ എന്ന അവതാരകയുടെ ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്, കിട്ടി കിട്ടി ശീലമായി പോയി എന്നും അദ്ദേഹം പറയുന്നു. തമാശ പറയാൻ ഇഷ്ടമാണ്. ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നത് ഒരു നേരം പോക്കാണ്. ചിലർ ഇതിനെ പോസിറ്റീവായും ചിലർ ഇതിനെ നെഗറ്റീവായും കാണാറുണ്ട്. അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം നടി ഹണി റോസിനെതിരെ വിവാദ പരാമർശം നടത്തിയ ബോബിക്കെതിരെ മുൻപ് പ്രതിഷേധം ശക്തമായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹണി റോസ്. പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയും താരം സന്ദർശിച്ചിരുന്നു. പൊതുവേദിയിൽ വെച്ചും ജ്വല്ലറിയിൽ വെച്ചും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ വാക്കുകൾ വിവാദമായി. ജ്വല്ലറിയിൽ വെച്ച് ഒരു നെക്ലേസ് നടിയുടെ കഴുത്തിൽ അണിയിച്ചതിന് ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കുന്നത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാം. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണാനാകൂ. മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ അതേക്കുറിച്ച് പറഞ്ഞത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തി ദേവി എന്ന കഥാപാത്രത്തെ ഓർമ്മ വരുന്നു എന്നും പൊതുവേദിയിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. ഈ രണ്ട് പരാമർശങ്ങളും വലിയ വിവാദത്തിനും പ്രതിഷേധത്തിനുമാണ് വഴിവെച്ചത്. ഇപ്പോൾ ബോച്ചയുടെ ഈ പുത്തൻ വെളിപ്പെടുത്തലും സൈബർ ലോകത്തെ ചർച്ചയാണ്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.